നമ്മൾ മുന്നേ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഒരു പാമ്പ് നമ്മുടെ മുന്നിൽപ്പെട്ടു. നമ്മളെന്താ പെട്ടെന്ന് പ്രതികരിക്കുന്നത്? എന്തായിരിക്കും? അയ്യോ അല്ലേ? ഒരു പട്ടി ചാടി വീണാൽ നമ്മൾ ആദ്യം എന്താ പറയുക? നമ്മൾ അയ്യോ അയ്യോ, ആര് അത് മതവും ജാതിയും ഒന്നും പ്രശ്നമല്ല. നമ്മൾ ആദ്യം പറയും നമ്മുടെ ജീവനുണ്ടത് അയ്യോ എന്നേ നമ്മൾ പറയുള്ളൂ. അയ്യൻ ആരാണ്? അയ്യൻ ബുദ്ധനായിരുന്നു. 9-ാം നൂറ്റാണ്ടിൽ വൈഗാ നദിയുടെ തീരത്ത് 8000 ബുദ്ധ ഭിക്ഷുക്കളെ ശൈവ ബ്രാഹ്മണർ ശൂലത്തിൽ കോർത്തു കൊന്നു എന്നുള്ളതാണ്. വേട്ടക്കാരാണ് ചരിത്രം എഴുതുന്നത്, ഇരകൾ ചരിത്രം എഴുതാറില്ല. നമ്മൾ ഇന്നേ വരെ പഠിച്ച ചരിത്രങ്ങളെല്ലാം തന്നെ വേട്ടക്കാരുടെ ചരിത്രങ്ങളാണ്, ഇരകളുടെ ചരിത്രമല്ല. ഇവിടെ ഇരകളുടെ ചരിത്രമാണ് ഉല പറയുന്നത്. എൻ്റെ ഒരു ധാരണ, എൻ്റെ വിശ്വാസം, ഓരോ എഴുത്തുകാരൻ്റെയും സാംസ്കാരിക രാഷ്ട്രീയ ദൗത്യം എന്ന് പറയുന്നത് അയാൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ ബോധ്യം വരുന്ന തലമുറയിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് തകഴിയുടെ രണ്ടിടങ്ങഴി വായിക്കുമ്പോഴേ നമുക്ക് ഒരു കാലത്ത് ഇവിടുത്തെ ജന്മിത്ത വ്യവസ്ഥയെക്കുറിച്ച് നമുക്ക് അറിയാനായിട്ട് കഴിയുന്നത്. അല്ലെങ്കിൽ PK ദേവിൻ്റെ അയൽക്കാർ വായിക്കുമ്പോൾ ആ കാലഘട്ടത്തിലെ ഒരു കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച്, കുടുംബ ബന്ധങ്ങളുടെ പശ്ചാത്തലത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിയും. അതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ്, അടയാളപ്പെടുത്തലാണ്. ഇവിടെ ഉലയ്ക്കും നിർവഹിക്കാനുള്ളൊരു പങ്ക് വ്യത്യസ്തമല്ല. ഉല പക്ഷേ ഓർമ്മപ്പെടുത്താൻ ശ്രമിക്കുന്നത് നമുക്കറിയപ്പെടാതെ പോയൊരു ചരിത്രമാണ്. ഉല വായിക്കാൻ ശ്രമിച്ചവർക്കറിയാൻ കഴിയും. എത്രത്തോളം പേർക്ക് അതിൻ്റെ വായന പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഉല വായിക്കണമെങ്കിൽ ഉലയുടെ ആദ്യത്തെ ഒരു 5 ചാപ്റ്റർ വായിച്ച് കഴിയണം. ഉലയുടെ 5 ചാപ്റ്റർ കടന്നു കഴിഞ്ഞാൽ മാത്രമേ ഉല വായിക്കാൻ കഴിയുള്ളൂ. കാര്യം ഉലയുടെ ആദ്യത്തെ 5 ചാപ്റ്ററുകളിലൂടെ നമുക്ക് പരിചിതമല്ലാത്തൊരു ഭാഷ ഉരുവപ്പെടുന്നുണ്ട്. ആ ഭാഷ ഒരു എഴുത്തുകാരനെന്ന നിലയ്ക്ക് എനിക്ക് അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്യാവുന്നൊരു ഭാഷയായിരുന്നില്ല. 8, 9, 10 നൂറ്റാണ്ടുകളിലെ കേരളത്തിൽ നമ്മുടെ പൂർവികർ സംസാരിച്ചിരുന്നൊരു ഭാഷ അത് വീണ്ടെടുക്കാനായിട്ട് വളരെ ശ്രമകരമായിരുന്നു. ആ ഭാഷ ശരിക്കും ഒരു കണ്ടെത്തലായിരുന്നു. ആ ഒരു ഭാഷയാണ് ശരിക്കും ഉലയുടെ ആദ്യത്തെ 4-5 അധ്യായങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. ഈ ഭാഷയിലേക്ക് നമുക്ക് കടന്നു വരാൻ ഇപ്പോൾ കുറച്ച് പ്രയാസമായിരിക്കും. ഇത് നമുക്ക് പരിചയമില്ലാത്തൊരു ഭാഷയാണത്. പക്ഷെ കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഷയുമായിട്ട് നമുക്ക് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അത് കഴിഞ്ഞ ഞാൻ പങ്കെടുത്ത എല്ലാ പുസ്തക ചർച്ചകളിലും പൊതുവായിട്ട് ഉയർന്നു വന്നൊരു വിഷയം ഇതാണ്. പക്ഷേ പുസ്തകം വായിച്ചവർ, പൂർണ്ണമായിട്ടും വായിച്ചവർ പറഞ്ഞു, ഈ 5 ചാപ്റ്ററുകൾ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വളരെ സുഗമമായിട്ട് വായന മുന്നോട്ട് പോകുന്നു, പിന്നെ വല്ലാത്ത ആകാംക്ഷയോടെ വായിക്കാനായിട്ട് കഴിയുന്നു എന്ന് പറഞ്ഞു. ഉല നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത്, മലയാളി സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വയ്ക്കുന്നത് എഴുതപ്പെടാതെ പോയ ഒരു ചരിത്രത്തിൻ്റെ വീണ്ടെടുക്കലാണ്. നമ്മൾ പറയാറുണ്ട്, ഈ ചരിത്രം എന്ന് പറയുന്നത് വേട്ടക്കാരുടേതാണ്. വേട്ടക്കാരാണ് ചരിത്രം എഴുതുന്നത്, ഇരകൾ ചരിത്രം എഴുതാറില്ല. നമ്മൾ ഇന്നേ വരെ പഠിച്ച ചരിത്രങ്ങളെല്ലാം തന്നെ വേട്ടക്കാരുടെ ചരിത്രങ്ങളാണ്, ഇരകളുടെ ചരിത്രമല്ല. ഇവിടെ ഇരകളുടെ ചരിത്രമാണ് ഉല പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ചരിത്രം എഴുതിയിട്ടില്ല.
പിന്നെ ചരിത്രം എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചാൽ, ഒരു 4 വർഷത്തോളം ഞാൻ നടത്തിയ ഒരു ഗവേഷണ തുല്യമായ വായനയിലൂടെയും അന്വേഷണത്തിലൂടെയും കണ്ടെടുത്ത യാഥാർത്ഥ്യങ്ങളാണ് ഉല എന്ന നോവലായിട്ട് സംഭവിച്ചത്. നമ്മുടെ പബ്ലിക് ലൈബ്രറിയിലും നമ്മുടെ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലൊക്കെ നമ്മൾ റെഫറൻസിൽ പോവുകയാണെങ്കിൽ 1930-ൽ വി നാഗമയ്യ എഴുതിയൊരു കേരള the Travancore state manual നമുക്ക് വായിക്കാൻ കഴിയും. വളരെ തടിച്ചൊരു പുസ്തകമാണ്, ഇംഗ്ലീഷ് എഴുതിയതാണ്. ഈ ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ എന്ന് പറയുന്നത് അതിന്റെ തൊട്ട് മുന്നുള്ള ഒരു നൂറ്റാണ്ടുകളിൽ നടന്ന കാര്യങ്ങളുടെ വസ്തുതാപരമായിട്ടുള്ള ആഖ്യാനമാണ്. വി നാഗമയ്യ അതിൽ പറയുന്നൊരു നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം, 9-ാം നൂറ്റാണ്ടിൽ വൈഗാ നദിയുടെ തീരത്ത് 8000 ബുദ്ധ ഭിക്ഷുക്കളെ ശൈവ ബ്രാഹ്മണർ ശൂലത്തിൽ കോർത്തു കൊന്നു എന്നുള്ളതാണ്. നമ്മളെ വല്ലാതെ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമാണെന്ന് ഓർക്കണം. അത് പടിഞ്ഞാറ് നിന്ന് പലായനം ചെയ്ത് വന്ന ബൗദ്ധരെ എന്നാണ് പറയുന്നത്. ബുദ്ധ ഭിക്ഷുക്കളടങ്ങുന്ന ബൗദ്ധരെ എന്നാണ് പി നാഗമയ്യ പറയുന്നത്. പടിഞ്ഞാറ് നിന്ന് പറയുമ്പോൾ വൈഗാ നദി നമുക്കറിയാം, തേനി കമ്പം ഭാഗത്തോട് ഒഴുകിപ്പോകുന്ന, തമിഴ്നാട്ടിലോട്ട് ഒഴുകുന്ന നദിയാണ് വൈഗാ നദി. വൈഗാ നദിയിലേക്ക് പടിഞ്ഞാറെന്ന് വരണമെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ കേരളത്തിൽ നിന്ന് കിഴക്കോട്ട് തമിഴ്നാട്ടിലേക്ക് ഓടി വന്ന ബൗദ്ധന്മാരാണ്. ഇവിടുന്ന് പലായനം ചെയ്തവരാണ്. ഇവിടുന്ന് ബ്രാഹ്മണ അധിനിവേശത്തെ തുടർന്ന് പലായനം ചെയ്ത ബൗദ്ധ സന്യാസിമാരും ബൗദ്ധ ഭിക്ഷുക്കളും ബൗദ്ധന്മാരുമൊക്കെ ആയിരുന്നു. 8000 പേരെയാണ് വൈഗാ നദിയുടെ തീരത്ത് ശൈവ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ നയനാർമാർ. അവർ ആൾവാർമാരും നയനാർമാരുമായിരുന്നല്ലോ പണ്ട്. ആൾവാർമാർ വൈഷ്ണവ ബ്രാഹ്മണരും നയനാർമാർ ശൈവ ബ്രാഹ്മണരുമായിരുന്നു. ഇവർ രണ്ടുപേരും കൂടി സംയോജിക്കുകയാണ്. 9-ാം നൂറ്റാണ്ടിൽ ഇവർ രണ്ടും പരസ്പരം കലഹിച്ചു കഴിഞ്ഞിരുന്ന രണ്ട് വിഭാഗങ്ങളാണ്. പക്ഷേ ശങ്കറിന് ശേഷം ഇവർ രണ്ടുപേരും കൂടി രണ്ടു കൂട്ടരും സംയോജിച്ചാണ് തമിഴ്നാട്ടിലെ ശ്രീരംഗം ക്ഷേത്രം പിടിച്ചടക്കുന്നത്. അതിന് ശേഷം ഇവർ സംയോജിതമായിട്ടാണ് ഈ ബൗദ്ധന്മാർക്കെതിരെയും ജൈനന്മാർക്കെതിരെയുമുള്ള മുന്നേറ്റം. അങ്ങനെ 8000-ത്തിലധികം പേരെയാണ് അവിടെ ശൂലത്തിൽ കോർത്തു കൊന്നത്. വൈഗാ നദീതടം ചുവന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്റെ നാട്ടിൽ, ഇവിടെ നേരത്തെ പറഞ്ഞ കരപ്പുറം എന്ന് പറയുന്ന എന്റെ നാട്ടിൽ, എന്റെ കുട്ടിക്കാലത്ത് നമ്മൾ തിരിച്ചറിഞ്ഞ ഒരുപാട് ബൗദ്ധ സംസ്കൃതിയുടെ അവശിഷ്ടങ്ങളുണ്ട്. നമ്മുടെ അരൂർ മുതൽ തെക്ക് കരുനാഗപ്പള്ളിക്ക് അടുത്ത് വരെയുള്ള പ്രദേശങ്ങളാണ് കരപ്പുറം എന്ന് പറയുന്നത്. പുറക്കാട് വരെയുള്ള ഭാഗമാണ് ശരിക്കും കരപ്പുറം എന്ന് പറയുന്നത്. അത് വേമ്പനാട് കായലിന്റെ പടിഞ്ഞാറും അറബിക്കടലിന്റെ കിഴക്കുമായിട്ടുള്ള ഒരു ലാൻഡ് മാസിനെയാണ് കരപ്പുറം എന്ന് പറയുന്നത്. പുതുതായിട്ട് രൂപം കൊണ്ടൊരു കരയെന്ന സങ്കല്പത്തിലാണ്. അത് 1380-ൽ രൂപം കൊണ്ടായിട്ടാണ് പറയുന്നത്. പക്ഷേ അതിനു മുൻപ് അവിടെ കുറച്ച് തുരുത്തുകളുണ്ടായിരുന്നു. ആ തുരുത്തുകളാണ് ഈ നോവലിൽ പറയുന്ന വടക്കൻ തുരുത്തും തെക്കൻ തുരുത്തും എടത്തുരുത്തും കാക്കത്തുരുത്തും ഒക്കെ. എന്റെ ഇങ്ങേ അറ്റത്തായിരുന്നു ചീമൂതവാദം. ചീമൂതവാദം എന്ന് പറയുന്നത് നമ്മുടെ തൃക്കുന്നപ്പുഴയ്ക്കടുത്തായിരുന്നു. അതിപ്പോൾ ഇല്ല, ചീമൂതവാദം കടലിലായിപ്പോയി. അത് 1380-ലുണ്ടായിരുന്ന കടൽക്ഷോഭത്തിൽ കടലിനടിയിൽപ്പെട്ടു പോയി. അന്ന് ദക്ഷിണാപഥത്തിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാരം അവിടെയായിരുന്നു. ആ ബുദ്ധവിഹാരത്തെക്കുറിച്ച് സന്ദേശകാവ്യങ്ങളിലൊക്കെ പറയുന്നത്, മൂഷകവംശത്തിലൊക്കെ പറയുന്നത്, 11-ാം നൂറ്റാണ്ടിൽ എഴുതിയ അതുലന്റെ മൂഷകവംശത്തിൽ പറയുന്നുണ്ട്. അതിന്റെ പ്രാസാദാഗ്രങ്ങൾ പക്ഷികൾ പറക്കുന്ന ഉയരത്തിലായിരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ഉയരം നമുക്കൊന്ന് ആലോചിക്കാം. അത്ര ഉയരമുള്ള ദക്ഷിണാപഥത്തിൽ ഏറ്റവും വലിയ ബുദ്ധവിഹാരമുണ്ടായിരുന്നത് ഈ കേരളത്തിലാണ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ ബൗദ്ധ പാരമ്പര്യത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കണം. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വന്നപ്പോൾ BC 3-ാം നൂറ്റാണ്ടിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് ബുദ്ധമതം വരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും യക്ഷാലധീര ബുദ്ധൻ എന്ന് പറയുന്ന ഒരു ബുദ്ധ സന്യാസിയുടെ നേതൃത്വത്തിൽ കൈത്തൊഴിലുകാരും ഉഴവുകാരും ഒക്കെ ചേർന്നൊരു വലിയ ജനസഞ്ചയം കേരളത്തിലേക്ക് മല കയറി വരികയാണ്, തമിഴ്നാട് വഴി വരികയാണ്. അവർ വന്ന് ഇവിടെയുള്ള ആദി ദ്രാവിഡ സംസ്കാരവുമായിട്ട് ചേർന്ന് ഇവിടെ അധിനിവേശം നടത്തിയല്ല അവർ ചെയ്തത്, ഇവിടെ ഉണ്ടായിരുന്ന ആദി ദ്രാവിഡ സംസ്കാരവുമായിട്ട് ചേരുകയാണ്, അവരുമായിട്ട് ചേർന്ന് ഒരുമിച്ച് പുലരുകയാണ് ചെയ്തത്. ഇവിടുത്തെ ചതുപ്പുകൾ മുഴുവനും ഉഴുത് മറിച്ച് നിലങ്ങളാക്കി മാറ്റുന്നു, ഇവിടെ കൃഷി ചെയ്യുന്നു. ഇവിടെ ശരിക്കും കാളയും കലപ്പയൊക്കെ കൊണ്ടുവന്നവരാണ്, ബൗദ്ധന്മാരാണ് BC 3-ാം നൂറ്റാണ്ടിൽ. അത് AD 11-ാം നൂറ്റാണ്ട് വരെ ഏതാണ്ട് ആ ബൗദ്ധ പാരമ്പര്യം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അതിന്റെ അവസാനത്തെ ബൗദ്ധ ശൃംഖല അവശേഷിച്ചിരുന്നത് ഞങ്ങളുടെ കരപ്പുറം എന്ന് പറയുന്ന പ്രദേശത്താണ്. കാര്യം അതിനുമുമ്പ് ബാക്കി എല്ലാ ഭാഗത്തുനിന്നും തുടച്ചു നീക്കപ്പെട്ടു, ഉന്മൂലനം ചെയ്തു. ആ ഉന്മൂലനത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് ഉന്മൂലനത്തിന്റെ തുടക്കം നമ്മുടെ കൊടുങ്ങല്ലൂരായിരുന്നു. കൊടുങ്ങല്ലൂരെ ക്ഷേത്രത്തിലായിരുന്നു. അവിടെയാണ് അവിടുത്തെ ബൗദ്ധന്മാരെ കൊന്ന് അവിടെ കുരുതി കഴിച്ച്, അവിടെ കോഴിയെ കൊന്ന് കുരുതി കഴിച്ച് ബൗദ്ധന്മാരെയൊക്കെ അവിടുന്ന് ഓടിച്ച് തെറിപ്പാട്ട് പാടി വന്ന് ആണ് അവിടെ അമ്പലം കൈയടക്കുന്നത്. അവിടെ അവർ പ്രതിഷ്ഠിക്കുകയാണ്. പത്തിനി എന്ന് പറയുന്ന അവിടുത്തെ പത്തിനി എന്ന് പറഞ്ഞാൽ പത്മാവതിയാണ്. ജൈന സങ്കല്പത്തിലെ പത്മാവതിയെ എടുത്ത് പുറത്താക്കിയിട്ട് അവിടെ അവരവരുടെ ദേവതയെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പത്തിനിയെ വസൂരിമാല എന്ന് പറഞ്ഞ് പുറത്തിപ്പോഴുണ്ട് അവിടെ വസൂരിമാല എന്ന് പറഞ്ഞ് നമുക്ക് കൊടുങ്ങല്ലൂർ എന്ന് കാണാം. പഴയ യഥാർത്ഥ പ്രതിഷ്ഠ അതായിരുന്നു, പത്തിനിയായിരുന്നു. അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് ഒരു വലിയൊരു അധിനിവേശം നടന്നു തെക്കോട്ട്. അത് 8, 9, 9, 10 നൂറ്റാണ്ടുകളിലായിട്ട് നടന്നതാണ്. 8 അല്ല, 9, 10 നൂറ്റാണ്ടുകളിലായിട്ട് നടന്ന അധിനിവേശം അവസാനിക്കുന്നതിന്റെ കഥയാണ് ഈ ഉല പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവസാനത്തെ ബുദ്ധ സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന്റെ കഥയാണ് ഉല പറയുന്നത്. ബൗദ്ധ പാരമ്പര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, MGS നാരായണനെ പോലുള്ളവരൊക്കെ ചരിത്രകാരന്മാർ ചോദിക്കാറുണ്ട്, എന്താണ് ഇതിന്റെ തെളിവെന്താണ് എന്ന് ചോദിക്കും. MGS Narayanan മാത്രമേ അതിനെ എതിർത്ത് പറഞ്ഞിട്ടുള്ളൂ, ബൗദ്ധ സംസ്കാരം കേരളത്തിൽ ഇല്ല എന്ന് പറയുന്ന അദ്ദേഹത്തിന് തിരുവിതാംകൂറിന്റെ ചരിത്രത്തെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലായിരുന്നു. അദ്ദേഹം മലബാറിന്റെ ചരിത്രമാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത്. പക്ഷേ തിരുവിതാംകൂറിന്റെ ചരിത്രത്തെക്കുറിച്ച് എഴുതിയ പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ളയും ഡോക്ടർ PC അലക്സാണ്ടറും കേസരി ബാലകൃഷ്ണപിള്ളയും ഒക്കെ തന്നെ നമ്മുടെ ബൗദ്ധ പാരമ്പര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇളംകുളമാണ് അതിൽ ഏറ്റവും അവഗാഹത്തോടെ അതിന് പഠനം നടത്തി എഴുതിയിരിക്കുന്നത്. കേരളത്തിന്റെ ഇരുളടഞ്ഞ ഏടുകളിൽ പറയുന്നുണ്ട്. ഇവിടെ നമുക്കൊരു വലിയൊരു ബൗദ്ധ സംസ്കൃതി ഉണ്ടായിരുന്നു. ഒരു 13 നൂറ്റാണ്ടോളം നീണ്ടു നിന്നൊരു ബൗദ്ധ സംസ്കൃതി നമുക്കുണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവെന്താണെന്നറിയോ? നമ്മുടെയൊക്കെ ജീനിൽ ആ സംസ്കൃതി ഇപ്പോഴുണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്, നമ്മൾ മുന്നേ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഒരു പാമ്പ് നമ്മുടെ മുന്നിൽപ്പെട്ടു. നമ്മളെന്താ പെട്ടെന്ന് പ്രതികരിക്കുന്നത് എന്തായിരിക്കും? അയ്യോ അല്ലേ? ഒരു പട്ടി ചാടി വീണാൽ നമ്മൾ ആദ്യം എന്താ പറയുക?
നമ്മൾ അയ്യോ അയ്യോ ആര്, അത് മതവും ജാതിയും ഒന്നും പ്രശ്നമല്ല. നമ്മൾ ആദ്യം പറയും നമ്മുടെ ജീനിലുണ്ടത് അയ്യോ എന്നേ നമ്മൾ പറയുള്ളൂ. അയ്യൻ ആരാണ്? അയ്യൻ ബുദ്ധനായിരുന്നു. ബുദ്ധനെ അറിയപ്പെട്ടിരുന്ന അയ്യൻ എന്ന പേരിലാണ്. തമിഴ്നാട് വഴി വന്നപ്പോൾ തമിഴകം അയ്യൻ എന്നാണ് വിളിച്ചിരുന്നത്. ആ പാരമ്പര്യം നമുക്കിവിടെ കിട്ടിയത്. ബുദ്ധനെ അയ്യൻ എന്നാണ് വിളിച്ചിരുന്നത്. ബുദ്ധനെ കുട്ടനെന്ന് വിളിച്ചിരുന്നു. അതുകൊണ്ടാണ് കുട്ടനാട്, കുട്ടൻ്റെ നാടായിരുന്നു കുട്ടനാട്. അപ്പം നമ്മൾ ഈ അയ്യോ പത്തോ എന്ന് പറയുന്നില്ലേ, നമ്മൾ അയ്യോ പത്തോ എന്ന് പറയുന്നത് അയ്യോ പത്തോ എന്ന് പറഞ്ഞെങ്കിൽ നിലവിളിച്ചു എന്ന് പറയാറില്ലേ? എന്താണ് അയ്യോ പത്തോ, അയ്യോ ബുദ്ധോ? പക്ഷെ അന്ന് malayalam ത്തിൽ ഈ ഖരാക്ഷരങ്ങളില്ല, malayalam ത്തിൽ ഈ സാധാരണ അക്ഷരങ്ങളേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ പുസ്തകം വായിക്കാൻ ആദ്യം പ്രയാസം വരുന്നത്. ആദ്യത്തെ ഒരു 4-5 ചാപ്റ്റർ ഞാൻ പറഞ്ഞതാണ്. ആദ്യത്തെ നാല് ചാപ്റ്ററിൽ ബുദ്ധനെ പുത്തൻ എന്നാണ് പറയുന്നത്. അതിന് പുത്തൻ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റും. അന്ന് പുത്തൻ എന്നാണ് പറയുക. അന്ന് ബുദ്ധനില്ല, ബായില്ല, അന്ന് മൂത്രമില്ല. മൂത്രം ഒഴിക്കുന്ന ബ്രാഹ്മണർ വന്നതിന് ശേഷം നമ്മളൊക്കെ, അതിന് മുമ്പ് നമ്മൾ മൂത്രം ഒഴിക്കത്തില്ലായിരുന്നു, നമ്മൾ ചെറുനീരൊഴിക്കുകയാണ് ചെയ്തത്. നമ്മുടെ ചെറുനീരാണ് പിന്നെ ബ്രാഹ്മണർ വന്ന് മൂത്രമാക്കി മാറ്റിയത്. എന്ത് മനോഹരമായൊരു പദമായിരുന്നു അല്ലേ, ചെറുനീരൊഴിക്കുകയാണ് പറയുന്നത്. അതിനെ ബ്രാഹ്മണർ വന്നു കഴിഞ്ഞാണ് അതിനെ മൂത്രം സംസ്കൃതീകരിച്ച് മൂത്രമാക്കി മാറ്റിയത്. നമുക്ക് അമ്മയും അച്ഛനൊന്നും ഇല്ലായിരുന്നു. നമുക്ക് തന്തയും തായും തള്ളയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. malayalam ത്തിലെ ഏറ്റവും മനോഹരമായ ഏറ്റവും റെസ്പെക്റ്റുള്ള malayalam ഭാഷാപദമാണ് തള്ള. അതുപോലെ തന്ത. ഇന്ന് തന്ത വൈബെന്നൊക്കെ പറയുന്നു, കളിയാക്കാനായിട്ട് പറയുന്നു. പക്ഷേ ഏറ്റവും മനോഹരമായ ഏറ്റവും റെസ്പെക്റ്റ് കൊടുത്തിരുന്ന വാക്കായിരുന്നു തന്ത. അതൊക്കെ നമ്മുടെ ശരിക്കുള്ള ഗ്രാമ്യ malayalam പദങ്ങളാണ്. അതിനെല്ലാം പിന്നീട് സംസ്കൃതീകരിച്ച് താതനെന്നും ജനയിതാവെന്നും ജനയിത്രിയെന്നും നമുക്കൊന്നും കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ നമ്മൾ പഠിക്കേണ്ടി വന്നു. പഴയ ക്ലാസ്സിൽ നമ്മൾ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ അല്ലേ പൂവിൻ്റെയൊക്കെ പര്യായം പഠിച്ച് നമ്മൾ ഉറക്കം കിട്ടിയിട്ടുണ്ട് അല്ലേ. നമുക്ക് കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ നമ്മൾ പര്യായങ്ങളായിട്ട് പഠിച്ചിട്ട് അതൊക്കെ സംസ്കൃത പദങ്ങൾ നമ്മളെ അടിച്ചേൽപ്പിക്കുകയാണ്. അയ്യോ എന്ന പദം ഉച്ചരിക്കാൻ പാടില്ല, അത് അശുഭമാണ് എന്ന് നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ പറഞ്ഞ് പരത്തി വിശ്വസിപ്പിച്ചു. ഇപ്പോഴും നമ്മുടെ പ്രായം ചെന്നൊരു അയ്യോ എന്ന് വൈകുന്നേരമൊക്കെ വിളിച്ചാൽ അയ്യോ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച നേരത്ത് അയ്യോ എന്ന് വിളിക്കരുത്, അശുഭമാണെന്ന് പറയും. പക്ഷെ ഇതൊന്നും നമുക്ക് തുടച്ചു നീക്കാൻ കഴിയാത്ത നമ്മുടെ ബുദ്ധപാരമ്പര്യമാണ്. ആ ബുദ്ധപാരമ്പര്യത്തിലേക്കാണ് ശരിക്കും ഉല കടന്നു ചെല്ലുന്നത്. ഒരുപാടുണ്ട് പറയാൻ, ഒരുപാടുണ്ട്. പക്ഷെ ആമുഖ പ്രസംഗമായതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ ഒടുവിൽ പറയാം. അപ്പം ആ ഒരു കാലഘട്ടത്തിൻ്റെ വീണ്ടെടുപ്പാണ് ശരിക്കും ഉല എന്ന നോവലിലൂടെ ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. പക്ഷെ ആ ഒരു കാലഘട്ടം എന്തിനാണ് ഇപ്പോഴും വീണ്ടെടുത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് പഴയ ബുദ്ധന്മാരുടെ കഥ പറയാൻ വേണ്ടിയല്ല ഈ കാലഘട്ടത്തെ ഞാൻ വീണ്ടെടുത്തത്. പിന്നെയോ ഇന്ന് ആ കാലഘട്ടം വീണ്ടും പുനർജനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ രാഷ്ട്ര വ്യവഹാരങ്ങളിലുമൊക്കെ ആ കാലഘട്ടം വീണ്ടും പുനർജനിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അതിനെ വീണ്ടും പുനരവതരിപ്പിക്കാനായിട്ട് ആരൊക്കെയോ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ ചാതുർവർണ്യം വീണ്ടും അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജാതി വ്യവസ്ഥയില്ലായിരുന്നു. 9-10 നൂറ്റാണ്ടിൽ ഈ ബ്രാഹ്മണിസം ഇവിടെ വരുന്നത് വരെയും കേരളം എന്ന് പറയുന്ന ഈ പഴയ പണ്ട് കേരളം എന്നല്ല പേര്, ചേരം എന്നും കേരം എന്നും കേരബോത്ര എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഈ പ്രദേശത്ത് ജാതിയില്ലായിരുന്നു. ഇവിടെ തിണകളായിരുന്നു. ഓരോ ജോലി ചെയ്യുന്നവരോരോ തിണകളായിട്ട് ജീവിക്കും, ഒരു പരസ്പരം ആശ്രയിക്കും.
പശുക്കളെ മേയ്ക്കുന്നവർ ആയർ എന്ന് പറയും. ആയർ കൊടുക്കുന്ന പാലും തൈരും മോരും ഒക്കെ വാങ്ങിയിട്ട് മറ്റവർ ഉഴവർ അവർക്ക് നെല്ലും അരിയുമെല്ലാം കൊടുക്കും. പരവർ അവർക്ക് മത്സ്യം കൊടുക്കും. ഇങ്ങനെ പരസ്പര ആശ്രിതത്വത്തിലുള്ളൊരു സമൂഹമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ പുലയ രാജ്യങ്ങളുണ്ടായിരുന്നു, കുറവ രാജ്യങ്ങളുണ്ടായിരുന്നു, അറിയാമോ? ഇവരെയൊക്കെ തുരത്തി ഓടിച്ചിട്ടാണ് ബ്രാഹ്മണർ ഇവിടം കീഴടക്കിയത്. വടക്ക് നിന്ന ബ്രാഹ്മണർ മഴുവായിട്ട് മടവാളുമായിട്ട് വന്ന് ഇവിടെ കയ്യേറുന്നത്. അതിന് ഏറ്റവും ഒടുവിൽ ആ കയ്യേറ്റം നടന്ന പ്രദേശമാണ് ഞങ്ങളുടെ പ്രദേശം എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ്, നിങ്ങൾ തകഴിയിൽ പോയാൽ കാണാം, അവിടെ കയ്യും തലയും മറ്റുപോയ ഒരു ബുദ്ധനെ കാണാം. അവസാനത്തെ അധിനിവേശത്തിൽ തകർക്കപ്പെട്ട ഒരു ബുദ്ധ വിഗ്രഹമാണ്. കുളത്തൂപ്പുഴ ശാസ്താക്ഷേത്രത്തിൽ ഇപ്പം പ്രതിഷ്ഠിച്ചിരിക്കുന്ന അത് വിഗ്രഹം ബുദ്ധവിഗ്രഹമാണ്. കടലിൽ നിന്ന് വീണ്ടെടുത്തതാണ്. പഴയ തീഭൂതവാദം എന്ന് പറയുന്ന ശ്രീമൂലവാസം എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. അവിടെ ആരാധിച്ചിരുന്ന ബുദ്ധവിഗ്രഹമാണ് ഇപ്പം കുളത്തൂപ്പുഴ വെച്ചിരിക്കുന്നത്. ഫ്യൂച്ചർ എന്ന് പറയുന്നൊരു ആർക്കിയോളജിസ്റ്റ് നമ്മുടെ സ്വാതന്ത്ര്യ കിട്ടുന്നതിന് മുൻപാണ് അദ്ദേഹം കാബൂളിൽ എക്സ്കവേഷൻ നടത്തി വന്നപ്പോൾ ഇതേ സാമ്യമുള്ളൊരു ബുദ്ധവിഗ്രഹം അവിടെ കിട്ടി. അപ്പോൾ അതിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഉലയിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇത് ശ്രീമൂലവാസേ മൂലസ്ഥാനെ എന്ന് പറഞ്ഞുകൊണ്ട് രേഖപ്പെടുത്തി, അത് ബുദ്ധവിഗ്രഹമാണ് ഇവിടെ കിട്ടിയത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വലിയൊരു മഹത്തായ പാരമ്പര്യമുണ്ടായിരുന്നൊരു ജനതയാണ് നമ്മൾ. നമുക്കങ്ങനെ വലിയൊരു സംസ്കൃതി ഉണ്ടായിരുന്നു. ഒരു ബൗദ്ധ ജൈന ആദിദ്രാവിഡ സംസ്കൃതി നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. ഇതിനെല്ലാം തുടച്ചു നീക്കിക്കൊണ്ടാണ് ബ്രാഹ്മണ ആധിപത്യം കേരളത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം കൺവേർട്ട് ചെയ്യുന്നു. ഈ ബൗദ്ധ വിഹാരങ്ങളെല്ലാം തന്നെ മറ്റ് വിഹാരങ്ങൾ, മറ്റ് ക്ഷേത്രങ്ങളായിട്ട്, ഹൈന്ദവ ക്ഷേത്രങ്ങളായിട്ട് മാറുന്നു. അവിടെ ബുദ്ധന് പകരമായിട്ട് വിഷ്ണുവും ശിവനും മറ്റ് ദേവതകളുമൊക്കെ വരുന്നു. ഇതൊക്കെ പിൽക്കാലത്തുണ്ടായ കാര്യങ്ങളാണ്. ഇതൊന്നും പണ്ട് നമുക്കിവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെ ഒരു വലിയൊരു പൈതൃകം നമുക്കുണ്ട്. ആ ഒരു പൈതൃകത്തിൻ്റെ ആ ഒരു വീണ്ടെടുപ്പിൻ്റെ കഥയാണ് നമ്മളിവിടെ പറയുന്നത്. ഇന്ന് നവഫാസിസം ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. അന്ന് ബ്രാഹ്മണ ആധിപത്യം എന്താണോ നമ്മുടെ കേരളത്തോട് കാണിച്ചത്, ഇവിടുത്തെ ആദ്യ ദ്രാവിഡ ബൗദ്ധ സംസ്കൃതിയോട് എന്താണോ കാണിച്ചത്, അത് തന്നെയാണ് ഇന്ത്യ മുഴുവൻ ഇന്ന് നവഫാസിസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്താണെങ്കിലും ഇപ്പം ഇസ്ലാമിക അധിനിവേശമുള്ള പ്രദേശങ്ങളിലും ഈ നവഫാസിസം തന്നെയാണ് നടക്കുന്നത്. മറ്റു മതങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് ഒരു മതത്തിൻ്റെ മാത്രം ആധിപത്യം സ്ഥാപിക്കുകയാണ്. അപ്പോൾ ഏത് ദേശത്ത് എവിടെ ഒരു വർഗത്തിൻ്റെയോ ഒരു മതത്തിൻ്റെയോ ഒരു ഭാഷയുടെയൊക്കെ ആധിപത്യം ഉണ്ടാകുകയാണെങ്കിലും അതെല്ലാം തന്നെ ഈ നവഫാസിസത്തിൻ്റെ റിഫ്ലക്ഷൻസാണ്. ശരിക്കും അതിനെതിരെയാണ് ഉലയെന്ന നോവല് സംസാരിക്കുന്നത്. ഉലയുടെ രാഷ്ട്രീയം അതാണ്. ഇതിനകത്തൊരു ചാപ്റ്ററിന് കൊടുത്തിരിക്കുന്ന ഹെഡിങ് ഒറ്റ നിറമുള്ള മഴവില്ലെന്നാണ്.
നമുക്കറിയാം, ഇന്ന് ഒറ്റ നിറമുള്ള മഴവില്ല് വിരിയിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇവിടെയൊക്കെ ബഹുസ്വരമായ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? അതൊരു മഴവില്ലാണ്. എല്ലാ ഭാഷ സംസാരിക്കുന്നവരും നാനാ ജാതി മതത്തിൽപ്പെട്ട മതവിശ്വാസികളായിട്ടുള്ള മനുഷ്യരുമൊക്കെ പല സംസ്കാരമുള്ളവരൊക്കെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ഭാരതീയ സമൂഹമാണ് ശരിക്കും നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ കാണുന്ന മഴവില്ല്, അല്ലേ? ആ മനോഹാരിത അതാണ്. മഴവില്ലിൻ്റെ മനോഹാരിത എന്ന് പറഞ്ഞാൽ അതാണ്, ആ ബഹുസ്വരതയുടെ മനോഹാരിതയാണ്. ഇന്ന് നവഫാസിസം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആ മഴവില്ലിൽ ഓരോരോ നിറങ്ങൾ ഇല്ലാതാക്കിയിട്ട് കേവലം ചില ഒന്നോ രണ്ടോ നിറങ്ങൾ മാത്രം അവശേഷിപ്പിക്കുക, ഇവിടെ ബാക്കി നിറങ്ങളൊന്നും വേണ്ട എന്ന ഒരു നിലപാടിലേക്ക് ഒറ്റ നിറമുള്ള മഴവില്ല് വിരിയിക്കാനുള്ള ശ്രമമാണ് നവഫാസിസം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ളൊരു പ്രതിരോധമാണ് ഉല എന്ന നോവൽ. അതുകൊണ്ട് ഉലയുടെ ഭാഷ അല്പം കഠിനമെന്ന് തോന്നാമെങ്കിൽ പോലും ഉലയിലേക്ക് കടന്നു ചെല്ലണം എന്നാണ് ഞാൻ ഉല ഇനിയും വായിക്കാൻ മടിക്കുന്നവരോട് പറയാനുള്ള ഒരു അപേക്ഷ അതാണ്. ആദ്യത്തെ മൂന്നോ നാലോ ചാപ്റ്ററുകൾ കഴിഞ്ഞാൽ ആ ഒരു ഭാഷ നമുക്ക് പൊരുത്തപ്പെടാൻ കഴിയും. പിന്നെ ഉലയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ കഴിയും. പക്ഷെ നമ്മളൊരു ഒരു ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. കഴിയൊരു ബോധ്യം നമുക്കില്ലെങ്കിൽ ഏത് അതീശത്ത ശക്തികൾക്കും നമ്മളെ കീഴടക്കാൻ കഴിയും. നമ്മളെന്തായിരുന്നു നമ്മൾ അറിഞ്ഞിരിക്കണം. കടമ്മനിട്ട പറയുന്ന പോലെ നിങ്ങളറിയണം നിങ്ങളെന്തായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഓർമ്മകൾ ഉണ്ടായിരിക്കണം. നമ്മൾ കടന്നു വന്ന വഴികളെക്കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ടാവണം. നമ്മുടെ പൂർവ്വ സംസ്കൃതിയെക്കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ടാവണം. ഓർമ്മകളാണ് നമ്മുടെയൊക്കെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത്, നമ്മുടെ സമൂഹത്തിൻ്റെയും ഏറ്റവും വലിയ കരുത്ത് നമ്മുടെ ഓർമ്മകളാണ്. ഇപ്പോൾ നമ്മൾ സ്വാതന്ത്ര്യ സമരകാലത്തെക്കുറിച്ചുള്ള നമ്മുടെ ഓർമ്മകളാണ് നമ്മൾ ഇന്ത്യക്കാരെന്ന നിലയ്ക്ക് നമ്മളെ ഒരുമിച്ച് നിർത്തുന്നത്, അല്ലേ? ഒരു വൈദേശിക ശക്തിക്ക് പോലും ഇന്ത്യയെ തകർക്കാൻ കഴിയില്ല. ഇനി കാര്യം നമുക്ക് വലിയൊരു പാരമ്പര്യമുണ്ട്. നമ്മൾ ഒരുമിച്ച് ഒത്തൊരുമിച്ച് പൊരുതിയതിൻ്റെ ഒരു പാരമ്പര്യം നമുക്കുണ്ട്. അത് നമ്മുടെ ഒരു വലിയ കരുത്താണ്. ആ കരുത്ത് നമ്മുടെ ഒരു ഓർമ്മയാണ്. ആ ഓർമ്മകളെ വീണ്ടെടുക്കാനാണ് ഉല ശ്രമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ബാക്കി ഉലയുടെ ചർച്ചയ്ക്ക് ശേഷം ഞാൻ പറയാം. ഇത്രയും ആമുഖമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ ഇതുപോലൊരു ചർച്ച സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത ഏറ്റിക്കോവൂർ ഗ്രന്ഥശാല, ചെമ്പകമംഗലം, ടാഗോർ ലൈബ്രറി കുറക്കട, നാട്യഗ്രാമം ലൈബ്രറി തോന്നക്കൽ, ഇതിൻ്റെ സാരഥികളോടും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളോടും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി.